ബിഗ് ബോസ് മലയാളം സീസൺ 6 ആവേശകരമായി മുന്നേറുന്ന സാഹചര്യത്തിൽ ബിഗ് ബോസിലെ ഹിറ്റ് കോംബോയായിരുന്നു അർജുൻ്റെയും ശ്രീതുവിൻ്റെയും. ഇരുവരും തമ്മിലുള്ള ഓരോ നിമിഷങ്ങളും സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലാണ് വൈറലായി മാറിയിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം ശ്രീതുവിൻ്റെയും അർജുൻ്റെയും ഫാമിലി ബിഗ് ബോസ് വീടിനകത്തേക്ക് വരികയും ഒപ്പം തന്നെ ശ്രീതുവിൻ്റെ അമ്മ അർജുനുമായുള്ള ബന്ധത്തെക്കുറിച്ചൊരു സൂചന നൽകുകയും അതിന് വാണിംഗ് കൊടുക്കുകയുമെല്ലാം ചെയ്ത സാഹചര്യം കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇന്ന് തലയണ തുന്നിക്കൂട്ടുന്ന ടാസ്ക് ഗംഭീരമായി ലൈവിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ അർജുൻ്റെയും ജാസ്മിൻ്റെയും തലയണക്ക് മാർക്ക് ഇടാൻ വന്ന ജഡ്ജ് ശ്രീതു ആയിരുന്നു. എന്നാൽ ശ്രീതു ഇരുവരുടെയും ഒറ്റൊന്ന് മാത്രമേ അംഗീകരിച്ചുള്ളൂ. ബാക്കിയൊന്നും അംഗീകരിക്കാതെ പല കുറ്റങ്ങളും പറഞ്ഞ് റിമൂവ് ചെയ്ത് കളയുകയായിരുന്നു. എന്നാൽ അതിന് ശ്രീതുവിനോട് കട്ടക്കലിപ്പിൽ പൊട്ടിത്തെറിക്കുന്ന അർജുനെയും ലൈവിൽ കാണാം. നീ നിനക്ക് ഇഷ്ടമുള്ളത് ചെയ്യ്, ഒന്നും എടുക്കാതിരിക്കുക, അതാണ് നല്ലത് എന്ന് പറഞ്ഞപ്പോൾ ഏതൊക്കെ എടുക്കണം ഏതൊക്കെ എടുക്കണ്ട എന്ന് ഞാൻ തീരുമാനിച്ചോളാമെന്നും ശ്രീതു മറുപടി പറഞ്ഞു.